ഉണ്ണി പറഞ്ഞത് എനിക്ക് ഈ വിഷയത്തിൽ ചെയ്യാനുള്ളത് ഞാൻ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അതിലുണ്ണി തൃപ്തനാകുമ്പോൾ ഒരാൾ വീണെടുക്കുകയാണ്, നമ്മൾ പോയിട്ട് കൈപിടിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ വേണ്ട, അയാൾ എണീക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കും, നമ്മളെ സഹായം ആവശ്യമില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒരാളുടെ തീരുമാനപ്രകാരം, ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കിവിടെ വരെ ഉള്ളൂ, ഇതിനപ്പുറമില്ല.
അപ്പൊ കിക്കിനെതിരെ വന്നു കഴിഞ്ഞാൽ കിക്കിന് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പൊ നമ്മൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മൃണാൾ വിഷയം.
ചെയ്യാൻ പറ്റും.
നമ്മൾ അന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട
Not discuss.
ഒരു കേസാണ് മൃണാൾ കേസ്.
പക്ഷെ ഇനി അത്
അത് നമ്മൾ ആ വിഷയത്തിൽ നമ്മൾ ശക്തമായി പ്രതികരിച്ചു. എന്തുകൊണ്ടാണ് പ്രതികരിച്ചത്?
ഒറ്റക്കെട്ടായിട്ട് നിന്നു സംഘടനയ്ക്കെതിരെ.
അത് കിക്കിനെ വേട്ടയാടിയ ഒരു വിഷയമാണ്, നമുക്കതിൽ നോക്കാൻ വന്നത്. പക്ഷെ ഇപ്പോൾ മൃണാൾ ആ വിഷയത്തിൽ മാപ്പ് പറഞ്ഞാൽ നമുക്കിപ്പോൾ വിഷയമില്ല. നമുക്ക് ആ നിലവിൽ മൃണാളിനോട് യാതൊരു തരത്തിലുള്ള വിഷയം, മൃണാളിന്റെ ഫാമിലി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു, നമ്മളതിൽ മൃണാളിനെ കൊടുത്തു, മൃണാളിന് അംഗത്വം കൊടുത്തിട്ടില്ല, അയാളോട് നമുക്കിപ്പോൾ പ്രശ്നമില്ല.
ഞാൻ
ഇപ്പൊ നിലവിൽ ഇപ്പോൾ 1000-ഓളം മെമ്പർഷിപ്പ് ഫോമുകൾ വന്നു, അല്ലെങ്കിൽ നിങ്ങളായിട്ട്
പ്രിസൈസ്ലി പറഞ്ഞാൽ എൻക്വയറി അറൗണ്ട് 600-700 ആണ് എൻക്വയറി ഉള്ളത്.
അപ്പൊ നിങ്ങൾ എന്ത് ക്രൈറ്റീരിയ ആണ് ശരിക്കും മാനദണ്ഡമായിട്ട് വെക്കുന്നത്?
പരിശോധന അല്ല,
ഒരു കൃത്യമായ സെല്ലുണ്ട് ഇത് പരിശോധിക്കാൻ. ഇപ്പോൾ ഞങ്ങൾ പറയണ ഒരു വർഷം ആക്റ്റീവ് ആവാത്ത ഒരു പ്രൊഫൈൽ കഴിഞ്ഞ വർഷത്തിൽ ആക്റ്റീവായിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ വർഷം നമുക്ക് അയാളെ കൂട്ടാൻ പറ്റില്ല. കാരണം കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ സാധനമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന് കോണ്ടന്റ് ക്രിയേറ്ററിന് അത്യാവശ്യം വേണ്ടത്. അപ്പോൾ പണ്ടായിരുന്നു ഇപ്പം അല്ല എന്ന് പറയുമ്പോൾ അത് നടക്കില്ല. അപ്പോൾ ഞങ്ങൾ നോക്കുന്നത് ഒരു കൊല്ലം വളരെ ആക്റ്റീവായിട്ടുള്ള പ്രൊഫൈലാണ്. അതിനിപ്പോൾ നമ്പർ കൗണ്ടൊന്നും നമ്മൾ നോക്കുന്നില്ല, ഇത്ര നമ്പർ വേണം ഇങ്ങനെ അതൊന്നുമില്ല.
അതിലിപ്പോ 10,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള 5,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർക്ക് അംഗത്വം കൊടുക്കുന്നു, അയാൾ ആക്റ്റീവാണ്.
അതെ, കൊടുത്തിട്ടുണ്ട്, ആൾ ആക്റ്റീവാണ്. അപ്പം
ഞങ്ങളുടെ വയനാട് വിഷയം ഉണ്ടായ സമയത്ത് ഞങ്ങൾ 33 ലോഡാണ് വയനാട്ടിലേക്ക് അയച്ചത്. വണ്ടികൾ 33 വണ്ടികളാണ് നമ്മൾ അയച്ചത്. ഈ 33 വണ്ടികൾക്ക് പിന്നിലും ഉണ്ടായതിൽ എല്ലാ പ്രമുഖരൊന്നുമല്ല.
ഈ പ്രമുഖർ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ അവർ കുറച്ച് സമയം പിടിക്കും വരാൻ.
ആ
അവർ സംഘടനയുടെ പ്രവർത്തനം നോക്കും, വന്നു കഴിഞ്ഞാൽ അവരുടെ ഇമേജ് എങ്ങനെയാവും, ഇതെങ്ങോട്ട് പോകും. അവർ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം കുറേ സംഘടനകൾ വന്നു പോയി ഇപ്പോഴും ഉണ്ട്, ആക്റ്റീവ് അല്ലാതിരിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു
സംഘടനയിലേക്ക് വരുമ്പോൾ ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബെറ്റിംഗ് ആപ്പുകളെ പോലെയുള്ള സംഭവങ്ങളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാൾക്ക് സംഘടന വന്നു കഴിഞ്ഞാൽ നടപടി നേരിടേണ്ടി വരും. ഞങ്ങൾക്കത് പരസ്യമാക്കേണ്ടി വരും, അയാളുടെ ഇമേജിനെ അത് ബാധിക്കും. അങ്ങനെയുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും അത് നമ്മളെ ഇതിനെ എതിർത്ത് പറയുന്നൊന്നുമല്ല, അവർക്ക് മാറിക്കേണ്ടി വരും. അത്രക്കാർ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞങ്ങൾക്ക് തലവേദന. ഇപ്പൊ രണ്ടുപേർക്ക് കൊടുത്തിട്ട് മൊത്തം മെൻഷനിങ്ങാ. നമ്മളിത് പരിശോധിക്കുമ്പോൾ ഈ ആപ്പിനെ കുറിച്ച് പരിശോധിക്കുമ്പോഴാണ് ഇതിന് ലൈസൻസ് ഇല്ല.
അല്ല, അതും വേറെ കാര്യമുണ്ട്. കേരളത്തിലിപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിന് എന്താണെന്നാലും കിക്കിനാണ് തെറിവിളി, അതുറപ്പാണ്. എനിക്ക് നല്ല തെറിവിളി കേൾക്കുന്നുണ്ട്, നീ അല്ലടാ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ട് ആന പോണ്, ആന
ഞങ്ങളെ കാവേരി കാവേരി പോവാണ് ഞങ്ങളെ
കാവേരി
കാവേരി.
കാവേരി.
ഒരു പാവാട്ടോ.
ഇനി എന്തേലും ഉണ്ടോ?
എന്തെങ്കിലും ഉണ്ടോ? ഞാൻ പറയുന്നത് എന്താ അറിയോ, നിങ്ങളൊരു സംഘടന
അല്ല, നമ്മള് മറ്റേ ഇവരെ കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു.
അല്ല, ഇതിലിപ്പോ ഇന്നത്തെ ഒരു പ്രധാന വിഷയം നമ്മൾ ഞാൻ കേട്ട സംഭവം വെച്ചാൽ ഒരു പ്രൊഡക്ഷൻ കമ്പനി വരുന്നു, നിങ്ങൾ കിക്കിനൊരു സിനിമ ഉടനെ തന്നെ വരുന്നു, ഒരു 2020 പോലത്തെ ഒരു സിനിമ വരുന്നു, സായി നായകനാവുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട് നമ്മള്.
2020
അപ്പം അതിനെക്കുറിച്ച്
ആ ഒരു ദ്രോഹം
അല്ല, ഒന്നൊരു സുഹൃത്തുക്കളെ, അല്ല എനിക്ക് ഇതിന് ഉത്തരം പറയാം.
അത് ഒരു മിനിറ്റ്, ഒരു കാര്യം അല്ല, ഒരു കാര്യം അല്ല, സായി നായകനാകുന്നു എന്നുള്ളത് താങ്കൾ ഏത് സോഴ്സിൽ നിന്നാണ് കേട്ടത്?
അല്ല, ആ ഒരു ദ്രോഹം എന്തായാലും ഞങ്ങൾ ചെയ്യില്ല.
അല്ലാതെ ICGന്റെ മാത്രം സ്പെഷ്യൽ.
പറയൂ. അതെങ്ങനെയാണ് നിങ്ങൾ കേട്ടത്? അങ്ങനെ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. ചിലപ്പോ നാളെ സായി നായകനായിരിക്കാം, ചിലപ്പോ സായി അതിലെ വില്ലനായിരിക്കാം, ചിലപ്പോ സായി അതിലൊരു ഗസ്റ്റ് റോൾ ആയിരിക്കാം, ചിലപ്പോ സായിക്ക് അതിൽ റോളേ ഉണ്ടാവില്ലായിരിക്കാം.
കഴിവുള്ള
അത് ഓക്കെ,
എന്ത് സംഭവിച്ചേക്കാം. ഇപ്പൊ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. സോ എല്ലാ ഇൻഫ്ലുവൻസർമാരുടെയും എനിക്ക് സിനിമ ആഗ്രഹമില്ല, ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നോ ഒരു സിനിമയുടെ ഭാഗണമെന്നോ എനിക്ക് ആഗ്രഹമില്ല.
എനിക്കുമില്ല,
സായിക്കും ചിലപ്പോൾ ആഗ്രഹമില്ല, നിങ്ങൾ പറഞ്ഞത്.
ചിലപ്പോ എനിക്കില്ല.
പക്ഷെ ചിലപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തെന്ന് വന്നേക്കാം, ഇതെല്ലാവരുടെ നമ്മൾ ചെയ്തെന്ന് വന്നേക്കാം.
അല്ല, ഇത് ബേസിക്കലി ഇത്രയേ ഉള്ളൂ.
ഞങ്ങളൊരു വിപ്ലവം തുടങ്ങാൻ പോവാണ്. ആ വിപ്ലവത്തിന്റെ തുടക്കം ഇൻഫ്ലുവൻസേഴ്സിന്റെ ജനകീയ ഒരു കണ്ടത്.
അതായത്
ഇപ്പൊ ക്യൂൻ എന്ന് പറയുന്നൊരു സിനിമ, ക്യൂൻ എന്ന് പറയുന്നൊരു സിനിമ സംസാരിച്ച ഒരു രാഷ്ട്രീയം, സലീം കുമാറിന്റെ ആ വക്കീൽ വേഷം ഇപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ വളരെ പ്രസക്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ മാത്രമേ നിങ്ങൾ ഇൻഫ്ലുവൻസർമാരെന്നൊക്കെ പറയുമ്പോൾ എന്തോ വൃത്തികെട്ടവന്മാരാണെന്നുള്ള ധാരണ, അതൊന്നും വേണ്ട. കിക്ക് വളരെ പ്രാക്ടിക്കലായിട്ട്
അല്ല, അതിന്റെ കഥ സ്റ്റോറി എന്തെങ്കിലും നിങ്ങൾ
ഇല്ല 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 ഇല്ല
ഇല്ലല്ല ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലല്ല,
ഞങ്ങൾക്ക്
ബേസിക്കലി ഞാൻ പറഞ്ഞ ഇത് പരിപാടി ഇത്രയേ ഉള്ളൂ.
കഴിവുള്ളവരെ
ഇൻഫ്ലുവൻസർ കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ ചെറിയ സ്ക്രീനിൽ 30 സെക്കൻഡ് റീല് 10 മിനിറ്റ് 20 മിനിറ്റ് വീഡിയോയിൽ ഒതുങ്ങി നിൽക്കാതെ ഇവിടെ വലിയൊരു വൈഡർ ക്രൗഡ് ഉണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പോയ ഹാഷർ അടക്കമുള്ളവരൊക്കെ അങ്ങനെയാണ്, സാപ്പ് ബോയ് ഉണ്ട്, അങ്ങനെ കുറേ പേര് സിനിമയിൽ എന്ത് ചെയ്യുന്നുണ്ട്, വേഷങ്ങൾ ചെയ്യുന്നുണ്ട്, ക്ലിക്ക് ആവുന്നുണ്ട്, പോകുന്നുണ്ട്. Let's say ഇതൊക്കെ റീച്ചുള്ളവരാണ്, ഇതൊക്കെ മില്യൺ അടിച്ചവരാണ്. ഇതിലും കൂടുതൽ ടാലന്റ് ഉള്ളതോ അല്ലെങ്കിൽ ഇതിനൊപ്പം ടാലന്റ് ഉള്ളതോ ആഗ്രഹമുള്ള ആളുകളുണ്ട്.
ഇതാണ് പോയത്.
ഇവർക്കൊക്കെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ നമ്മൾ സക്സസ്ഫുൾ ആണ്. നമ്മളെ കൂട്ടത്തിൽ തന്നെ എഴുതാനും എഡിറ്റ് ചെയ്യാനും അഭിനയിക്കാനും ഡാൻസ് കളിക്കാനും ഡയറക്റ്റ് ചെയ്യാനും ആളുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഡയറക്റ്റ് ചെയ്യാനും അഭിനയിക്കാനും.
ചെറിയ സ്ക്രീനിൽ, വലിയ സ്ക്രീനിൽ പോയാൽ ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെട്ടോട്ടെ,
അപ്പൊ ഒരു
സായി ബ്രോ ഒക്കെ തുടക്കകാലത്ത് കുറെ റീൽസ് ഇതേപോലെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഇതുണ്ട്.
അപ്പൊ ഇപ്പൊ ആഗ്രഹം ചെയ്യാൻ.
ഇപ്പൊ ഇല്ലടാ, അന്ന് എനിക്ക് പറഞ്ഞാൽ ആരും ഉണ്ടായില്ല, ആ പ്രശ്നം പറ്റി പോയാ. ഇപ്പൊ എനിക്ക് മറ്റേ ട്രോളന്മാര് പറഞ്ഞു തന്നു എന്നെ കൊണ്ട് പറ്റിയ പണിയല്ല
അല്ല, അതെന്താ പറയാ, അങ്ങനെയല്ല. ഇപ്പോ 2017 18 എൻ്റെ ഒക്കെ വാർത്ത കണ്ടു കഴിഞ്ഞാലല്ലേ അടിച്ചു ഓടിക്കും.
ഇത്, വാർത്തല്ല ഇത്. ഞാൻ മോഹൻലാലും മമ്മൂട്ടിയാണ്.
കാരണം നമുക്ക് ചിലപ്പോ ആക്സസിന്റെ ഒക്കെ ഭയങ്കര പ്രോബ്ലം ഉണ്ട്, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പല ആൾക്ക് പല നമ്മൾ വരുന്ന വഴികളാണ് അല്ലേ?
എന്താ പറയുക എനിക്ക്, ഞാൻ പണ്ടിൻ്റെ ആഗ്രഹം മറ്റേ പ്ലെയിൻ ഓടിക്കുന്ന പരിപാടിയായിരുന്നു. പിന്നെ എനിക്ക് ആനപ്പാപ്പവനാവാൻ തോന്നി, ബസ് ഡ്രൈവർ ആവാൻ തോന്നി. ലാസ്റ്റ് കാറിലിരുന്ന് വീഡിയോ ഇടുന്ന പണിയല്ലേ എന്ത്.
ജനത് സാധിച്ചെന്നല്ലോ.
അത്
അതല്ല അപ്പൊ ഈ
പിന്നെ നീ കാണാത്ത ഗ്രഹങ്ങളുണ്ടോ?
അത് സത്യം.
എല്ലായിടത്തും എത്തിച്ചേരും.
ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എല്ലായിടത്തും പോയി.
അതല്ല, ഈ സിനിമ ഉടനെ തന്നെ ഉണ്ടാവോ? അതാണ് ഇപ്പൊ നമുക്ക്
ആസ് സൂൺ പോസിബിൾ.
അയ്യോ, സിനിമ അല്ല, സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയാം, എടുത്ത് ചാടിയുള്ള പരിപാടിയല്ല.
അല്ല,
ഇതൊരു സിനിമ പ്രൊഡക്ഷൻ ഹൗസുമായിട്ട് നമ്മൾ ടൈപ്പ് എന്നാ പറഞ്ഞത്, അല്ലാതെ നമ്മൾ സിനിമ എന്നല്ല പറഞ്ഞത്.
ടൈപ്പ്.
നമ്മൾ ചെയ്യും കറക്റ്റ് കഥ, സിറ്റുവേഷൻ, മാർക്കറ്റ് വാല്യൂ, നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ ചെയ്യും.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വ്യക്തമായൊരു പ്ലാൻ ഉണ്ട്.
പ്ലാനുണ്ട്.
അത് അനൗൺസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. വ്യക്തമായ പ്ലാൻ എന്തായാലും
സിനിമ മാത്രമല്ല, OTT പ്ലാറ്റ്ഫോമും ചാനലും സെലിബ്രിറ്റി ക്രിക്കറ്റ്, ഫുട്ബോൾ, അങ്ങനെ കുറേ.
ഒരുപാട്
അപ്പൊ സിനിമാ മേഖലയ്ക്ക് വിപ്ലവം സൃഷ്ടിക്കണം നിങ്ങൾ.
നമ്മൾ എന്തുകൊണ്ട് റാഫേൽ ഇല്ല, അങ്ങനൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ വിപ്ലവം സൃഷ്ടിക്കാനോ പിടിക്കാനോ ഒന്നുമല്ല, ഞങ്ങൾക്ക് ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. എങ്ങനെ ഇൻഫ്ലുവൻസേഴ്സ് KICയെ സംബന്ധിച്ചിടത്തോളം ചുരുങ്ങി നിൽക്കേണ്ടതല്ല, ഒരു വലിയ പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യണം.
അല്ല, അത് മാത്രമല്ല,
ഞങ്ങളുടെ ഓൺ തോട്ടാണ്, അതിൽ ഞങ്ങൾ ജീവിച്ചു പോകുന്നേ ഉള്ളൂ.
വേറെ കാര്യമുണ്ട്.
ഞങ്ങൾ ഏതെങ്കിലും ഒരു മേഖലയെ തകർക്കാനോ പറ്റത്തൊന്നുമില്ല.
അങ്ങനെ ഒന്നും തകർന്നു പോകല്ലേ. അപ്പൊ നമ്മൾ കയറി വന്ന സിനിമയിൽ അത് കൂടുതൽ നല്ലതല്ലേ? സിനിമയിൽ കൂടുതൽ നല്ലതല്ലേ? പിന്നെ അങ്ങനെ നോക്കിയാൽ മതി.